Ernakulam Angamaly major അതിരൂപതയിലെ വൈദികർ ഇന്നലെ ഏപ്രിൽ ഒന്നിന് അരമനയിൽ ചെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് bishop ജോസഫ് പാംപ്ലാനിയെ കണ്ട് കാര്യങ്ങൾ വീണ്ടും വിശദമാക്കി. Archbishop Joseph Pamplany Ernakulam Angamaly major അതിരൂപതയുടെ മെട്രോപൊളിറ്റൻ വികാരി എന്ന സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം മൂന്ന് മാസത്തോളമായി അതിരൂപതയിൽ യാതൊരുവിധ അഡ്മിനിസ്ട്രേറ്റീവ് പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. ക്രിമിനൽ കൂരിയ അംഗങ്ങളെ ഉടനടി മാറ്റാമെന്ന് എഴുതി വാഗ്ദാനം നൽകിയ ആർച്ച് bishop ജോസഫ് പാംപ്ലാനി പിന്നീട് കരണം മറയുന്ന കാഴ്ചയാണ് കണ്ടത്. അത് തന്റെ കഴിവിൽപ്പെട്ടതല്ല, മേജർ ആർച്ച് bishop ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞു. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പും കൈകഴുകി. എല്ലാ ഉത്തരവാദിത്തങ്ങളും സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് vatican ഇൽ നിന്നും വന്ന കത്തുകൾ വ്യക്തമാക്കുന്നു. ഇത്തരുണത്തിൽ ക്രിമിനൽ കൂരിയായെ മാറ്റാതെ ഈ അതിരൂപതയെപ്പറ്റി യാതൊരു അറിവും പരിചയവുമില്ലാത്ത ആർച്ച് bishop ജോസഫ് പാംപ്ലാനി വൈദികർക്ക് ട്രാൻസ്ഫർ നൽകുന്നതും ഇടവകകളെയും സ്ഥാപനങ്ങളെയും ക്രിമിനൽ കൂരിയയുടെ ഉദ്ദേശശുദ്ധിയില്ലായ്മയ്ക്കും ദുരുപയോഗം ചെയ്യുന്നതും തടഞ്ഞുകൊണ്ട് എല്ലാ വൈദികരും ഒരുമിച്ച് ആർച്ച് bishop ജോസഫ് പാംപ്ലാനിക്ക് എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. മാറ്റാമെന്ന് പറഞ്ഞിട്ടും മൂന്ന് മാസമായിട്ടും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങൾ നടത്തിക്കൊണ്ടാണ് ആരോപണ വിധേയരും ക്രിമിനൽ കേസുകളിൽ പ്രതികളുമായ ജാമ്യത്തിൽ നിൽക്കുന്ന ചാൻസലറെയും ഫിനാൻസ് കൗൺസിൽ തുടങ്ങിയ കാനോനിക സമിതികളുടെ അനുമതി കൂടാതെ പ്രൊക്രേറ്ററായി ഫാദർ സൈമൺ പള്ളുപേട്ടയും നിയമിച്ചതും പൊതുസമ്മതനോ വിശ്വാസികൾക്കും വൈദികർക്കും സ്വീകാര്യനുമല്ലാത്ത വ്യക്തിയെ വികാരി ജനറലുമായി ഇപ്പോഴും നിലനിർത്തുകയും ചെയ്യുന്നത് മെത്രാൻ സംഘത്തിന്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ തുറന്നു കാട്ടുന്നു. എന്നിരുന്നാലും കൂരിയാംഗങ്ങളെ മാറ്റാതെ ഈ അവസ്ഥയിൽ പോലും bishop പാംപ്ലാനിയുമായി ചില ചർച്ചകൾക്ക് വൈദികർ തയ്യാറായപ്പോൾ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞ കാര്യമാണ് ഈ ക്രിമിനൽ കൂരിയായെ മാറ്റാതെ വൈദികർ ആരും ട്രാൻസ്ഫർ നോട്ടീസ് സ്വീകരിക്കുന്നതല്ല എന്നുള്ളത്. മാത്രമല്ല, അനുരഞ്ജനത്തിലേക്കുള്ള വഴിയിൽ സംഭാഷണങ്ങൾ തുടരേണ്ടതിനും അതിനിടയിൽ ഭീഷണികളും ഷോക്കോസ് നോട്ടീസുകളുമെല്ലാം ഒഴിവാക്കണമെന്നും വൈദികർ ആവശ്യപ്പെട്ടു. പുതിയ അച്ഛന്മാർക്ക് നൽകിയ ഷോക്കോസ് നോട്ടീസ് റദ്ദാക്കി. വൈദികരുടെ പുതിയ അപ്പോയിന്റ്മെന്റ് ഉണ്ടാവുകയില്ല എന്നീ തീരുമാനങ്ങളാണ് ഇന്നലെ നടന്ന ചർച്ചയിൽ ഉരുത്തിരിഞ്ഞത്. ഈ കാര്യങ്ങളിൽ ഉറപ്പ് കിട്ടിയതിനാലാണ് ഇന്നലെ വൈദികർ പിന്തിരിഞ്ഞത്.